ഞങ്ങളിൽ തീവ്രവാദമില്ല ഞങ്ങളിൽ ഭീകരവാദമില്ല ഇവിടെയുള്ള ഏതെങ്കിലും ഒരു യുവക്കും തീവ്രവാദത്തിലേക്ക് അകപ്പെട്ടിട്ടില്ല ഇവിടെയുള്ള ഏതെങ്കിലും ഒരു യുവത്തും ചെലപ്പോ യുവത്തും ഭീകരവാദത്തിൽപ്പെട്ടിട്ടില്ല അവരുടെ ആരുടെ വാഹനങ്ങളിലും മാരകായുധങ്ങളില്ല അവരുടെ കൈകളിലേക്കെ പൊട്ടി ചുവനുകളില്ല അവർ പുതുമുതലുകൾ നശിപ്പിച്ചിട്ടില്ല എത്രത്തോളം എന്ന് പറഞ്ഞാൽ റോഡ് ബ്ലോക്ക് ചെയ്യുന്ന ഒരു പ്രകടനം പോലും ഇന്നുവരെ അവർ ചെയ്യാത്തതെന്ന് കൊണ്ടാണ് മനുഷ്യർക്ക് ഒരാൾക്കും ബുദ്ധിമുട്ടാകരുത് എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ അവരെങ്ങനെ ഭീകരവാദികളാകും അവരെങ്ങനെ തീവ്രവാദികളാകും അവരൊന്നേ ആവശ്യപ്പെടുന്നുള്ളൂ ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ എന്തുണ്ടോ അതനുസരിച്ച് ജീവിക്കാൻ ഈ സ്വാതന്ത്ര്യ ഭാരതം അവർക്ക് അനുവാദം കൊടുക്കണം പൂരസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ മേൽക്കോയ്മയിൽ നിന്ന് നാൽപ്പത്തൊന്ന് കോടി മനുഷ്യർ ഒന്നിച്ചു നേടിയ സ്വാതന്ത്ര്യം അനുഭവിക്കാനുള്ള അവകാശം മുസ്ലിങ്ങൾക്കും കൊടുക്കണം അതെ ഒരു സാംസ്കാരിക അടിയന്തരാവസ്ഥ ദീപക് ചന്ദ്രൻ പറഞ്ഞ പോലെ ഈ കേരള മണ്ണിൽ ഇന്ത്യയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാർ നമ്മളല്ല ഗുജറാത്തിന്റെ തെരുവീതികളിൽ പാപപ്പെട്ട പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തിട്ടുണ്ടെങ്കിൽ ഗർഭപാത്രം കുത്തിക്കേറി പിഞ്ചു പൈതങ്ങളെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതാരും മുസ്ലിങ്ങൾ ചെയ്തതല്ല ആസൂത്രിതമായ വാമിശാസ്തിയുടെ ഭാഗമായി ലോകത്തുണ്ടായിട്ടുള്ള കർമ്മങ്ങളാണ് തീവണ്ടിയിലും മുറാദാബാദിലും ജാംഷഡ്പൂരിലും അതുപോലെ മാറാടും ഉണ്ടായ പ്രണിതമായ കലാപങ്ങൾക്ക് ഒരിക്കലും നമ്മൾ പങ്കാളികളാൻ പാടില്ല ന്യൂനപക്ഷ തീവ്രവാദമായാലും ഭൂരിപക്ഷ തീവ്രവാദമായാലും അത് അംഗീകരിച്ചു കൊടുത്തുകൂടാൻ യുക്കും റുറാനിലെ അറുപതാമത്തെ അധ്യായം എട്ടാമത്തെ വചനമാണ് അന്നഹാബ് നിങ്ങൾക്ക് നിരോധിച്ചിട്ടില്ല എന്ത് നിരോധിച്ചിട്ടില്ല എന്തു നിരോധിച്ചിട്ടില്ല മതത്തിന്റെ പേരിൽ നിങ്ങളെ നിങ്ങളപ്പുറത്താക്കാത്ത അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കുന്നു എന്നതുകൊണ്ട് നാട്ടിൽ നിന്ന് നിങ്ങൾ ആട്ടി ഓടിക്കാത്ത നിങ്ങളുമായി മൈത്രി ബന്ധം പുലർത്തുന്ന നാനാജാതി മതവിഭാഗത്തോട് നിങ്ങൾ മൈത്രി ബന്ധം പുലർത്തുന്നതിന് അന്ന് നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല ബാലചന്ദ്രനോട് ജോർജിനോട് കുഞ്ഞിക്കണ്ണനോട് നിങ്ങൾ നല്ല നിലയിൽ പെരുമാറുന്നതിന് അല്ല വിലക്കിയിട്ടില്ല അവർക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കണം അവർക്ക് നിങ്ങൾ വീടുണ്ടാക്കി കൊടുക്കണം അവർക്ക് നിങ്ങൾ മരുന്ന് കൊടുക്കണം അവരോട് നിങ്ങൾ പുണ്യം ചെയ്യണം അനീതി അവരോട് കാണിക്കരുത് നീതിയിലായിരിക്കണം നിലനിർത്തേണ്ടത് എന്നെന്താഹു പറയുകയും അതെന്താ ഇഷ്ടമാണ് എന്നാ പറഞ്ഞത് ഭൂമിയിൽ പട്ടിണി കിടക്കുന്നവരോട് നിങ്ങൾ ഭക്ഷണം എത്തിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു പക്ഷേ ഹറാമിന്റെ ഭക്ഷണം കഴിക്കരുത് എന്ന് പറഞ്ഞു ഇതത്തിന്റെ ഭക്ഷണം കഴിക്കരുത് എന്ന് പറഞ്ഞു അള്ളാഹു ഇഷ്ടപ്പെടാത്ത പൊരുത്തപ്പെടാത്ത അവനല്ലാത്ത സൃഷ്ടികൾക്ക് വേണ്ടി അറുത്തത് നിങ്ങൾ കഴിക്കരുത് പറഞ്ഞു അന്ധവിശ്വാസങ്ങളുടെ ലോകം പുതിയ ഭാവേനെ പുതിയ രൂപേനെ വരികയാണ് സഹോദരങ്ങളെ ിസ്മു ജെല്ലി നിലവിളക്കുളത്തിയാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്ന മുസ്തഫൽ ഫൈസിമാർ ലോകത്ത് പ്രത്യക്ഷപ്പെടുകയാൾമിജല്ലി കള്ളു കുടിച്ചാൽ എന്താ ഉസ്താദേ ഉസ്മു ജല്ലി വ്യഭിചരിച്ചാൽ എന്താ ഉസ്താദേ കുഴപ്പം എന്ന് ഉസ് യുവാക്കളെ നിങ്ങൾ ചോദിച്ചു നോക്ക് ചെറുക്ക് വിഷമു ജെല്ലി ചെല്ലാമെന്നോ ചെയ്യാമെന്നോ കുര് വിഷു ജെല്ലി ചെയ്യാമെന്നോ അറാമ് വിഷ്ണുജെല്ലി ചെയ്യാമെന്നോ വിസ്മിയുടെ പ്രാധാന്യമെന്താരുണ്യകരുണാവാർകേ ലോകത്തിന്റെ ക്ഷി നിർത്തി ഞാൻ പറയുന്നു എന്ന് പറയുന്നതിന് അല്ലാക്ക് പൊരുത്തമുണ്ടോ ശിർക്ക് അല്ലാക്ക് പൊരുത്തമുണ്ടോ അഗ്നി ആരാധന അല്ലാക്ക് പൊരുത്തമുണ്ടോ മദ്യം അല്ലാക്ക് പൊരുത്തമുണ്ടോ വ്യവിധാരം ഇല്ല അതുകൊണ്ട് ഉറക്ക പ്രഖ്യാപിക്കുക അസ്തിത്വ ബോധത്തോടെ ജീവിക്കുക ഇല്ല നിങ്ങൾ ശിർക്ക് ചെയ്യുകയില്ല നിങ്ങൾക്ക് ഏത് വിശ്വാസവും സ്വീകരിക്കാം നിൽക്കും വലിയ േ നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം നിങ്ങൾക്ക് നിങ്ങളുടെ ആചാരം ഞങ്ങൾ നിങ്ങളെ തല്ലാൻ വരില്ല ഞങ്ങൾ നിങ്ങളെ എതിർക്കാൻ വരില്ല അത് നിങ്ങളുടെ ചിന്തയാണ് നിങ്ങൾക്കതാവാം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് പറ്റില്ല നിങ്ങളുടെ വിശ്വാസം നിങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസം വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ ഈ ഭരണഘടന ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടല്ലോ ആ സ്വാതന്ത്ര്യത്തെ ഞങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊള്ളട്ടെ ഞങ്ങളും ഈ രാജ്യത്ത് ജനിച്ചവരാണല്ലോ ഞങ്ങളും ഈ രാജ്യത്തെ പൗരന്മാരാണല്ലോ എന്ന ചിന്തയിലേക്കാണ് നമ്മൾ കടന്നു പോകേണ്ടത്